ആവർത്തനം അധികം ഇരുപത് നീശത്രുക്കോട് യുദ്ധം ജീവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തേയും കാണുമ്പോൾ പേടിക്കരുത് മുസ്ലിം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിരതയുമായ ഹോം നിനോടുകൂടിയുണ്ട് നിങ്ങൾ പടയാൽപ്പൻ അടുക്കുമ്പോൾ പുരോധനം വന്ന് ജനത്തോട് സംസാരിച്ച് ഇസ്രായേലെ കേൾക്കാൻ നിങ്ങൾ എന്ന ശത്രുക്കളോട് പടയാൽപ്പാൻ അടുക്കുന്നു അത് പേടിക്കരുത് നനങ്ങി പോകരുത് അവരെ കണ്ട് ഭ്രമിക്കേമരുത് നിങ്ങൾ ദൈവമായ ഹവുക നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കോട് യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാ നിങ്ങളോടുകൂടെ എന്ന് അവരോട് പറയണം പിന്നെ പ്രമാണിക ജനത്തോട് പറയേണ്ടതെന്നാൽ ആരെങ്കിലും ഒരു പുതിയ വീട് പണിയിച്ച് ഗൃഹപ്രവേശം കഴിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകുകയും മറ്റൊരുത്തൻ ഗൃഹപ്രവേശം കഴിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങി പോകട്ടെ ആരെങ്കിലും ഒരു മുതിരി തോട്ടം ഉണ്ടാക്കി അതിൻ്റെ ഫലം അനുഭവിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകുകയും മറ്റൊരുത്തനെ ഫലം അനുഭവിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങി പോകട്ടെ ആരെങ്കിലും ഒരു സ്ത്രീയ വിവാഹത്തിന് നിശ്ചയിച്ച് അവളെ പരിഗണിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകുകയും മറ്റൊരുത്തനവളെ പരിഹരിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങി പോകട്ടെ പ്രമാണികൾ പിന്നെയും ജനത്തോട് പറയേണ്ടത് ആർക്കെങ്കിലും ഭയവും അധൈര്യവും ഉണ്ടെങ്കിൽ അവൻ തന്റെ ഹൃദയം പോലെ സഹോദര ഹൃദയവും ധൈര്യവും കിട്ടാതിരിക്കേണ്ടതിന് വീട്ടിലേക്ക് മടങ്ങി പോകട്ടെ ഇങ്ങനെ പ്രമാണികൾ ജനത്തോട് പറഞ്ഞത് ശേഷം അവർ സൈന്യാ സേനാമുഖത്ത് ആക്കണം നീ ഒരു പട്ടണത്തോട് യുദ്ധം ചെയ്യാൻ എടുത്തില്ല സമാധാനം വിളിച്ചു പറയണം സമാധാനം എന്ന് മറുപടി പറഞ്ഞു വാതിൽ തുറന്നു തുറന്നുവന്നാൽ അതിലുള്ള ജനമെല്ലാം നിനക്ക് ഊഴിയ വിലക്കാരായ സേവ് ചെയ്യണം എന്നാൽ അത് നിന്നോട് സമാധാനമാകാതെ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ അതിനെ നിരോധിക്കണം നിന്റെ ദൈവമായ ഹോവ അത് നിന്റെ കയ്യിലെടുത്ത ശേഷം അതിലുള്ള പുരുഷ പ്രതിയെ ഒക്കെയും വാളിന്റെ വാതിരിയാൽ കൊല്ലണം എന്നെയും കുട്ടികളെയും താൽക്കാലികളെയും പട്ടണത്തിലുള്ള ടുത്തെയും അതിനെ കൊള്ളിയൊക്കെയും നിനക്കായിട്ട് എടുത്തുകൊള്ളാം നിന്റെ ദൈവമായ ഹോവ നിനക്ക് തന്നതായ നിൻ്റെ ശത്രുക്കളെ കൊള്ള നിനക്ക് അനുഭവിക്കാം ഈ ജാതികളുടെ പട്ടണങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ വളരെ ദൂരമായിരിക്കുന്ന എല്ലാ പട്ടണങ്ങളോടും ഇങ്ങനെ ചെയ്യണം നിന്റെ ദൈവമായ ഹോ നിനക്ക് അവകാശമായി തരുന്ന ജാതികളുടെ പഠനങ്ങളിലോ ശ്വാസമുള്ള ഒന്നിനെയും ജീവനോട് വെക്കാതെ ഖിത്യർ അമൂര് പെരിസ്യർ കനാന്യർ ഹിബ്യർ ബൂസ്യർ എന്നിവരെ നിന്റെ ദൈവമായ ഹോ നിന്നോട് കൽപ്പിച്ച പോലെ ശബദാർപ്രദമായി സംഹരിക്കണം അവർ തങ്ങളുടെ ദൈവപൂജ ചെയ്തു പോരുന്ന സ്ഥലം ലഹരിതകളും ചെയ്യുവാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ ഹോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് തന്നെ ഒരു പട്ടണം പിടിപ്പാൻ അതിനോട് യുദ്ധം ചെയ്ത് വളരെ കാലം നിരോധിക്കേണ്ടി വന്നാൽ അതിൻ്റെ ചുറ്റുമുള്ള വിഷങ്ങളെ കോളാരി കൊണ്ട് വെട്ടി നശിപ്പിക്കരുത് അവയുടെ ഫലം നിനക്ക് തിന്നാവുന്നതാകിയാൽ അവയെ വെട്ടിക്കളരുത് നീ പറമ്പിലെ വിഷത്തെ നിരോധിപ്പാൻ അത് മനുഷ്യനാവുന്നു തിന്മാരുള്ള ഫലവിഷമല്ലെന്ന് അറിയുന്ന വിഷങ്ങളെ മാത്രം വെട്ടിക്കളുകയും നിരോട് യുദ്ധം ചെയ്യുന്ന പട്ടണം കീഴങ്ങും വരെ അതിൻ്റെ നേരെ കൊത്രം പണികയും ചെയ്യാം